ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
വാർഷിക പദ്ധതി രൂപീകരണം: നൂതന പദ്ധതികളുമായി വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ സംഘടിപ്പിച്ചു. പുതിയ കാലത്തേക്ക് ഗ്രാമപഞ്ചായത്തിനെ നയിക്കാൻ പ്രാപ്തമായ നൂതന പദ്ധതികളാണ് വികസന സെമിനാറിൽ സമർപ്പിച്ചത്. വയോജനക്ഷേമ പദ്ധതികൾ മുതൽ പുതുതലമുറക്കുള്ള എ ഐ സാങ്കേതികവിദ്യ പരിശീലനം വരെയുള്ളവ ഇതിൽ ഉൾപ്പെടും. പതിമൂന്ന് വിഷയ മേഖലകളിലായി വർക്കിംഗ് ഗ്രൂപ്പുകൾ യോഗം ചേർന്ന് കരട് പദ്ധതി നിർദ്ദേശങ്ങളും സ്ഥിതിവിവര കണക്കുകളും തയ്യാറാക്കി അവ ഗ്രാമസഭയിൽ ചർച്ച ചെയ്ത് ഗ്രാമസഭാ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് കരട് പദ്ധതി തയ്യാറാക്കിയാണ് വികസന സെമിനാറിലേക്ക് ചർച്ചകൾക്കായി വെച്ചത്. വികസന സെമിനാറിലെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് ആസൂത്രണ സമിതി ചേർന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് അന്തിമ പദ്ധതിക്ക് ഭരണസമിതി അംഗീകാരം നൽകും. സെമിനാർ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ നൌഷാദ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷമീന സലീം, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ പി കെ റഫീഖ് അഫ്സൽ, ആയിഷ മാരാത്ത്, തറമൽ അയ്യപ്പൻകുട്ടി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പുളിയേക്കൽ അബൂബക്കർ, ആദം ചെറുവട്ടൂർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മലയിൽ അബ്ദുറഹ്മാൻ master, C V Zakariya, C P Basheer master, Jameela, Sherifa Chingamkulathil, Suhara Velumbilamkuzhi, Sarojini Ottupara, Vasanthakumari, K P Moosakutty, C K Rasheed, Komala, Sabira Saleem, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ മോട്ടമൽ മുജീബ് മാസ്റ്റർ, ജയ്സൽ എളമരം, കുമാരൻ, സർവീസ് സഹകരണ bank president C K Latheef, brilliant institute director Phalgunan തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി പ്രശാന്തി എസ് പദ്ധതി വിശദീകരണം നടത്തി. Media director Abdul Naushad farm tourism പദ്ധതി വിശദീകരിച്ചു. യോ മീഡിയ ഡയറക്ടർ അബ്ദുൽ നൌഷാദ് ഫാം ടൂറിസം പദ്ധതി വിശദീകരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി പ്രേംചന്ദ് ഉപസംഹാരം നടത്തി. വിവിധ നിർവഹണ ഉദ്യോഗസ്ഥർ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, ഗ്രാമസഭ തിരഞ്ഞെടുത്ത പ്രതിനിധികൾ, അംഗൻവാടി വർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. News ten Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.